ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ കൊടുക്കാത്ത കാര്യങ്ങൾ ചാനലുകൾ കൊടുക്കുമ്പോൾ അതിന് ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല എന്നുള്ളതും രാജീവ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, പല നിയോജക മണ്ഡലങ്ങളിലും ആദ്യ 3 മണിക്കൂറിലെ ലീഡും ട്രെൻഡും നോക്കിയാൽ അതിനകത്ത് കൃത്യമായി ഒരു നേരിയ വ്യത്യാസം മാത്രമായിരിക്കും സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. കൂടിപ്പോയാൽ 10,000 വോട്ടിൻ്റെയൊക്കെ ലീഡ് വരുന്നത് അപൂർവ മണ്ഡലങ്ങളിൽ മാത്രമേ ആദ്യ 2 മണിക്കൂറിൽ വരികയുള്ളൂ. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു അനുക്രമത്തിൽ കാര്യങ്ങൾ പിന്നീട് മുന്നോട്ട് പോകാറാണ് പതിവ്. അതായത് 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങിയാൽ ഏകദേശം 11:30 12 മണിയാകുന്നതോടുകൂടിയാണ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ വിവിധ ചാനലുകളിലും കൊടുക്കുന്ന വാർത്ത കൃത്യതയോടെ വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പറയുന്ന കാര്യങ്ങൾ, അവിടെ അപ്ലോഡ് കാണിക്കുന്ന വാർത്തകൾ കൃത്യമായും ചാനലിലേക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ്. അതുവഴി അവിടുന്ന് പ്രാദേശിക തലത്തിൽ റിപ്പോർട്ടർമാർ കൊടുക്കുന്ന ഡേറ്റ വെച്ചാണ് ചാനലുകൾ കൊഴുപ്പിക്കുന്നത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചാനൽ വാറാണ്. വിവിധ ചാനലുകൾ തമ്മിലുള്ള ബാർക്ക് റേറ്റിംഗിന്റെ മത്സരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത്തരത്തിൽ ഈ നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പറയാതെ അവരുടെ സ്വതസിദ്ധമായ നിലയ്ക്ക് ലീഡും ട്രെൻഡും വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ലീഡും ട്രെൻഡും ആധികാരികമായിരിക്കില്ല. അത് ഒരു മണിക്കൂറിൽ വിവിധ ചാനലുകളിൽ മാറി നിൽക്കാം. ചില ചാനലുകളിൽ കൊടുത്തിരിക്കുന്നത് വിശ്വസനീയം പോലുമല്ലാത്ത രീതിയിലേക്ക് വരും. ഗോദി മീഡിയകൾ കൃത്യമായും നരേന്ദ്രമോദിയുടെയും BJPയുടെയും ആധിപത്യമുണ്ട് എന്ന് അവർ ഒരുപക്ഷെ മുന്നേറാൻ സാധ്യതയില്ലാത്ത മേഖലയിൽ പോലും എഴുതി കാണിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ശ്രദ്ധയോടെ നോക്കുന്നത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന നിർദ്ദേശപ്രകാരമല്ല ചാനലുകൾ അവിടെ റിപ്പോർട്ടിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വാർത്ത അത് സുതാര്യവും അത് നീതിയുക്തമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല തങ്ങൾക്കുണ്ട് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ 3 മണിക്കൂർ കഴിയുമ്പോഴേ യഥാർത്ഥ സ്ഥിതിവിവര കണക്കുകൾ, അതായത് യഥാർത്ഥ ട്രെൻഡ് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പേപ്പർ ബാലറ്റ് സംവിധാനം VVPATന്റെ രൂപത്തിൽ പല മണ്ഡലങ്ങളിലും ഏകദേശം 40 മുതൽ 50% വോട്ടുകളും അത്തരത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്താറുണ്ട് എന്നും അതിൻ്റെ സുതാര്യതയെ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അത് എല്ലാ തരത്തിലും തെളിഞ്ഞ കാര്യമാണ് എന്നും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. എന്നാൽ ഹരിയാന നിയമസഭയിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ന്യായത്തിന്, ഈ ഒരു വാദത്തിന് വലിയ പ്രസക്തി ഉണ്ടാകുന്നത്.